Hi, hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു മിനി ബ്ലോഗ്സ് ആയിട്ടാണ്. അതായത് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന 4 ടിപ്സുകൾ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷേ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇത് ഫോളോ ചെയ്താൽ നല്ലത് ഉപകാരമായിരിക്കും. അപ്പോൾ ആ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇലച്ചെടികൾ കാണാം. ഇലച്ചെടികൾ നമ്മുടെ വീട്ടിലെ കൃഷികളും ഇലച്ചെടികളൊക്കെ നമുക്കൊന്ന് കാണാം. ഇത് നമ്മുടെ ഒരു ചെടികളാണ്, നല്ല ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്, പച്ച ഫ്ലവർ. അതായത് മോൻ്റെ റെഡിയായി ഒരുങ്ങി സ്കൂളിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അവനെ ഒരുക്കി വിട്ടിട്ട് വേണം ഞാൻ പറഞ്ഞ ടിപ്സുകളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ. ഇതിപ്പം ഡെന്നിയും വന്നിട്ടുണ്ട്. അവന് സ്കൂളിൽ പോകാൻ വേണ്ടി ഡാഡിയെ കൊണ്ടുവിടും. അവർ രണ്ടും കൂടെ പോകാൻ വേണ്ടി സ്കൂട്ടറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ വീട്ടിലെ കൃഷികളൊക്കെ കാണിക്കുന്നതാണ്. ദേ വാഴക്കൃഷി നല്ല ഒരു സുന്ദരിപ്പഴം എന്ന് പറഞ്ഞ ഒരു വാഴയാണ് കുലച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഇലച്ചെടികളൊക്കെയാണ്, കൂടുതൽ ഇലച്ചെടികളാണ് ഉള്ളത്. ഈ ഫ്ലവർ, ഈ ഇലച്ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചെടി ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം, സൂം ചെയ്ത് കാണിക്കാം. അപ്പം അത് കഴിഞ്ഞ് നമ്മളിവരുടെ ടിപ്സിലോട്ട് കടക്കാം. ആദ്യം തന്നെ നമ്മൾ ഒരു ഡ്രസ്സൊന്നുമല്ല, ഇത് ഡ്രസ്സ് എടുത്ത് തന്നേരം ഒരു കവറാണ്. ആ കവറിലോട്ട് നമ്മൾ ഷൂസുകൾ എടുത്ത് വെച്ചുവാണെങ്കിൽ നമ്മൾ അധികം പൊടിയൊന്നും പിടിക്കാതെ നല്ല ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഷൂസ് എടുത്ത് വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്, ഒരു കവറിനകത്തെടുത്ത് വെച്ചേക്കാം എൻ്റെ വീട്ടിൽ. അപ്പോൾ അടുത്ത നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു അച്ചാർ പാത്രം. അച്ചാർ പാത്രം എങ്ങനെ കഴുകിയെടുക്കാൻ നോക്കാം. എണ്ണമയം അധികം ഉണ്ടാവുമല്ലോ അച്ചാർ പാത്രമാകുമ്പോൾ. അതിലോട്ട് നമ്മൾ സോപ്പ് ഇടുക. പിന്നെ ടിഷ്യൂ പേപ്പർ ഇട്ട് കഴിഞ്ഞ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് കുലുക്കി ക്ലീൻ ചെയ്തെടുക്കണം. ഇതാണ് അടുത്ത Tips. രണ്ടാമത്തെ Tips. അപ്പോൾ ഇത് നല്ല ക്ലീനായിട്ട് നമ്മുടെ എണ്ണമയമെല്ലാം നമ്മുടെ ആ ടിഷ്യൂ പേപ്പറിലോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അപ്പം നമുക്ക് കുപ്പിയൊക്കെ നല്ല ക്ലീനായും ടൈഡിയായിട്ടും കിട്ടും. ഇതാണ് രണ്ടാമത്തെ Tips. ഇനി നമ്മൾ കഴുകിയെടുക്കാം പാത്രം. ആ പാത്രം നല്ലതായിട്ട് കഴുകി നമുക്ക് നോക്കാമല്ലോ. അതിനകത്ത് എല്ലാം എണ്ണമയവും മാറി നല്ല ക്ലീനായിട്ടുണ്ട്. നല്ല ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടുണ്ട് കണ്ടോ, എല്ലാം എണ്ണമയം മാറിയിട്ടുണ്ട്. അപ്പം അതാണ് നമ്മുടെ അടുത്ത Tips. ഇനി കാണിക്കാൻ പോകുന്നത് മൂന്നാമത്തെ ടിപ്സാണ്.
അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു ഡിഷ് വാഷർ എടുത്ത് അതിലോട്ട് കുറച്ച് നാരങ്ങയുടെ തൊലി ഇട്ട് വെക്കുക. അത് വെള്ളവും ചേർത്തിട്ട് നമ്മൾ സിങ്ക് കഴുകാൻ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്ലീനായിട്ട് ഇരിക്കുന്ന പാത്രം വേണേൽ കഴുകാം, പക്ഷേ സിങ്ക് കഴുകുവാണെങ്കിലുണ്ടല്ലോ നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടിരിക്കും. നോക്കിക്കേ. ഇനി അടുത്ത Tips എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര എടുക്കണം. അതിലോട്ട് 2 ഏലക്ക എടുത്ത് വെക്കുക. ഇത് ഉറുമ്പിനെ തുരത്താൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ്.